ഹലോ കുട്ടികളെ, അങ്ങനെ രാത്രിയിൽ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ടൊരു സാരി നമുക്കിവിടെ തേച്ച് വെക്കണം. കാരണം എന്താ, സാരി ഉടുക്കാൻ എനിക്ക് ഒട്ടുമേ അറിയില്ല. അപ്പം തലേ ദിവസമേ നമുക്ക് ഞൊറിയെല്ലാം എടുത്ത് വെച്ചാൽ പിറ്റേ ദിവസം അതൊന്ന് വേഗം ഉടുത്തിട്ട് പോവാമല്ലോ. സാരി ഉടുക്കാൻ അറിയാത്തത് കൊണ്ട് യൂട്യൂബിലൊരു നൂറ് വട്ടം വീഡിയോ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കേട്ടോ സാരി, ഇതാ ഞാൻ നാളെ ഉടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ സാരിയല്ല, എനിക്കങ്ങനെ സാരി കുറവാണ്. അതുകൊണ്ട് നേരെ ഏട്ടൻ്റെ വീട്ടിൽ ചെന്ന് ഏട്ടൻ്റെ അമ്മയുടെ ഒരു സാരി എടുത്തുകൊണ്ട് രാത്രിക്ക് തന്നെ വന്നു. എന്നാൽ അത് ഞൊറിയെല്ലാം എടുത്ത് തേച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് വിരിപ്പെല്ലാം എടുത്ത് വെച്ച് തേപ്പൂട്ടിയെല്ലാം എടുത്ത് വെച്ച് നമുക്കിതൊന്ന് ഞൊറി ഞൊറിയായി തേച്ചെടുക്കാം. എന്നെപ്പോലെ സാരി ഉടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ഇടണേ. കല്യാണത്തിന് സാരി ഉടുത്താൽ റിസപ്ഷന് നമുക്ക് വേറെ എന്തെങ്കിലും ഇടാമല്ലോ. അതുകൊണ്ട് കല്യാണം അമ്പലത്തിൽ വെച്ചും കൂടിയാ, അപ്പോൾ സാരിയല്ലേ അടിപൊളി. അങ്ങനെ നമ്മുടെ സാരിയുടെ മുന്താണിയാട്ടോ ഇത്, അടിപൊളിയില്ലേ കാണാൻ. ഇതിൻ്റെ ബ്ലൗസ് എനിക്ക് വലുതായിരുന്നു. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ചേച്ചിയുടെ കൊടുത്തിട്ട് അതൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് ഓരോരോ പാളിയായി അങ്ങ് തേച്ചെടുക്കാം. ഇത് തേക്കാനാണെങ്കിൽ ഞാൻ കുറേ പണിപ്പെട്ടു. ഒരു നൂറ് വട്ടം ഞാൻ ഇതിൻ്റെ മുന്താണി എടുത്തെടുത്താണ് കേട്ടോ തേച്ചത്. അങ്ങനെ ഫൈനലി നമ്മൾ വിജയിച്ചു. അതാ നമ്മുടെ മുന്താണി ഇവിടെ റെഡിയായി. അങ്ങനെ എല്ലാം ഞൊറി ഞൊറിയായി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. നാളെ ഇത് ഉടുത്തിട്ട് പോയാൽ മതിയല്ലോ. അപ്പം ഫൈനൽ ലുക്ക് കാണണ്ടേ ഞാൻ ഉടുത്തേ. ഇതാട്ടോ ലുക്ക്, എങ്ങനെയുണ്ട്? അങ്ങനെ നന്നായിട്ട് വൃത്തിയായിട്ടില്ലേലും ഒപ്പിക്കത്തില്ലേ. അങ്ങനെ ഇതാ നമ്മൾ നേരെ അമ്പലത്തിലെത്തി കേട്ടോ. താലികെട്ടൊന്നും കഴിഞ്ഞില്ലായിരുന്നു, അതിൻ്റെ മുന്നേ നമ്മളെത്തി. ഇതാ കേട്ടോ നമ്മുടെ പെണ്ണും ചെക്കനും. ഉദയപുരം ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. അങ്ങനെ താലികെട്ടെല്ലാം കഴിഞ്ഞിട്ട് ഞാനും വാമിപ്പെണ്ണും കൂടെ എന്താക്കി അപ്പുറത്തെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി കുറച്ച് സമയം അവിടെ പോയിരുന്നു. അവിടെ നിന്ന് ഞാനും വാമിക്കുട്ടിയും കൂടെ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് നേരെ ചോറ് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്നാൽ വീട്ടിലേക്ക് പോവാമല്ലോ എന്ന് വിചാരിച്ചു. പകുതി വഴിക്കെത്തിയപ്പം ഭയങ്കര ദാഹം. റോഡിൻ്റെ സൈഡിൽ തന്നെ കരിമ്പും ജ്യൂസ് വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഞാനും വാമിയും ഏട്ടനും കൂടെ കരിമ്പിൻ ജ്യൂസും അങ്ങ് കുടിച്ചു. കരിമ്പിൻ ജ്യൂസ് കുടിച്ചപ്പോൾ എന്തൊരാശ്വാസം, അതുപോലത്തെ ചൂടല്ലായിരുന്നോ. അങ്ങനെ ഞങ്ങളും കുടിച്ച് അമ്മയ്ക്കുള്ളത് പാർസലും വാങ്ങി ഞങ്ങൾ നേരെ വിട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് കേട്ടോ പോയത്. അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അതാ അവിടെ ഭയങ്കര മഴയായിരുന്നു. നല്ല മഴ പെയ്തു കേട്ടോ കാസർഗോഡേക്കല്ലേ ഇന്നലെ. അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞ് ചേച്ചി ഞാനും കൂടി ഒന്ന് ടൗണിലേക്ക് പോവാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ വീട്ടിൽ നിന്നിറങ്ങി മാലോം ടൗണിലേക്ക് വിട്ടു. അപ്പോൾ ഓട്ടോറിക്ഷ വന്നു, ഓട്ടോറിക്ഷയിൽ കയറി. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മാലോത്തേക്ക് വിട്ടു. മാലോത്ത് അവിടെ എളേപ്പൻ്റെ ഹോട്ടലുണ്ട്. അങ്ങനെ എളേപ്പൻ്റെ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ ഓട്ടോറിക്ഷ ഇറങ്ങി ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നിട്ട് അവരെല്ലാം ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചു നേരെ ഞങ്ങൾ കടയുടെ ഉള്ളിലേക്ക് കയറി. ഇതെൻ്റെ ആങ്ങളെയാ കേട്ടോ. ഞാൻ ഫോൺ പിടിച്ച് വരുന്നത് കണ്ടതേ അവൻ പുറം തിരിച്ച് നിൽക്കുക, എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെയാകുമ്പോൾ ഇതാ കേട്ടോ ഇളയപ്പൻ. ഇളയപ്പൻ നല്ല നാളത്തേക്കുള്ള അരി അരച്ച് വെക്കുമായിരുന്നു. ഇത് ഇളയപ്പൻ്റെ മക്കളാണ് കേട്ടോ രണ്ടാൾ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാലോ എന്ന് പറഞ്ഞ് ഞാൻ അനിയൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ പോയത്. അങ്ങനെ വണ്ടിയുടെ എണ്ണ തീർന്നപ്പോൾ നേരെ പെട്രോൾ പമ്പിൽ കയറി എണ്ണയടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോലായി. ഇത് കണ്ടോ, ഞങ്ങളുടെ ഫ്രണ്ടിൽ പോകുന്നത് എൻ്റെ ചേച്ചി ഹസ്ബൻഡാണ് കേട്ടോ. അങ്ങനെ അവരെ അവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.